ഹലോ ഹായ്, ഞാനിന്ന് ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതെ, ഇതാണ് ടോപ്പിൻ്റെ യോക്ക് ഭാഗം. യോക്ക് ഭാഗം ചെയ്തിട്ട് അതിനെ ടോപ്പായിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് കോളറും കൊടുക്കുന്നുണ്ട്, ഫുൾ കോളറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ഇതിൻ്റെ ലൈനിങ് ആണ്. ഇതിനകത്തേക്ക് നമുക്ക് കോളറിൻ്റെ ഓപ്പൺ വന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു ഏഴിഞ്ച് വന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് അടിച്ച് മറിച്ചെടുക്കാം. ഇതിപ്പോൾ ലൈനിങ് പീസാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ഏഴ് ഇഞ്ചിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് ഇത് നല്ല പീസാണ്. അതിനകത്തേക്ക് വച്ചിട്ട് ഇത് അടിച്ച് മറിച്ചെടുക്കാം. അപ്പോൾ ഈ വർക്ക് തന്നെ മെറ്റീരിയൽ തീരെ നൈസായതുകൊണ്ട് ഞാൻ അതിന് മുമ്പൊരു ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ലൈനിങ് ഇട്ടാണ് ഈ യോക്ക് ഭാഗം മാത്രം ചെയ്യണത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഈ വർക്കുള്ള ഭാഗത്തിന് നല്ല നിഴലടിപ്പുണ്ട്. അപ്പോൾ ഒരു ലൈനിങ് തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നല്ല ഇത് കാണുന്നത് കൊണ്ട് ഇത് ഞാൻ രണ്ട് ലൈനിങ് ഇട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഈ ലൈനിങ് എൻ്റെ ഭാഗമൊക്കെ കറക്റ്റാക്കി ഫിഷി ഫിനിഷിങ് ആക്കിയിട്ട് നമുക്ക് ബാക്ക് പീസിലും ലൈനിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വന്നത് ഫ്രണ്ട് മാത്രം, ഈ യോക്ക് വന്ന ഭാഗം മാത്രം ഈ മെറ്റീരിയൽ വർക്കുള്ള മെറ്റീരിയൽ ചെയ്തിട്ട് താഴേക്കും ബാക്കും ഒക്കെ പ്ലെയിൻ വൈറ്റ് മെറ്റീരിയലിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് യോക്ക് ഇച്ചിരി കയറിയിരിക്കുന്ന യോക്ക് രീതിയിലാണ് ഇത് ചെയ്യണത്. നമ്മൾ സാധാ യോക്ക് പതിനഞ്ച് ഇഞ്ചിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഒരു പതിനൊന്ന് പത്തര പതിനൊന്ന് ഇഞ്ചിലേക്ക് തീർന്നു കഴിയുമ്പോൾ യോക്ക് വന്ന രീതിയിലാണ് ചെയ്യണത് കേട്ടോ. അപ്പം ബാക്ക് പ്ലെയിനും ഫ്രണ്ടിൽ ഫ്ലീറ്റും കൊടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ ബാലൻസ് പീസ് വെച്ച് ചെറുതായിട്ട് കയ്യിലും കൊടുക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതേ ബാക്ക് പീസ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിനും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, പ്ലെയിൻ. അപ്പോൾ ഈ പ്ലെയിൻ മെറ്റീരിയൽ തന്നെ വെച്ചാണ് നമ്മൾ ഫ്രണ്ടിലെ യോക്ക് കഴിഞ്ഞിട്ടുള്ള ബാലൻസ് ഫ്ലീറ്റ് ഇട്ട് കൊടുത്തും ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ദേ കോളറിൻ്റെ തന്നെ നെക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ ഞാനൊരു മൂന്നിഞ്ച് വീതിയും മൂന്നിഞ്ച് വൈഡിലും ആണ് ഈ നെക്ക് കട്ട് ചെയ്തേക്കണത് കേട്ടോ, ഫ്രണ്ട് നെക്ക്. ഇനി ഞാനിതേ അത് ഈ ബാക്ക് പീസിലേക്ക് കോളർ രണ്ട് കോളറും ഫ്രണ്ടും ബാക്കും കൂടി കൂട്ടി അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിനി കോളർ വെച്ച് കൊടുക്കാം. അപ്പോൾ കോളർ അടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഷോൾഡർ അടിച്ച് കഴിഞ്ഞാൽ ആ ഇത് വെച്ച് ഇങ്ങനെ വച്ച് നോക്കിയിട്ടാണ് കോളറിനുള്ളത് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ബാക്ക് ഈ സ്റ്റിഫിൻ്റെ ജോയിൻ്റ് ഇല്ലാത്ത ഭാഗത്ത് ഇങ്ങനെ വച്ചിട്ട് ദേ ഒരു ഇഞ്ച് വീതിയിൽ ഞാൻ വരച്ചു കൊടുത്തേക്കാണ്. എന്നിട്ട് ഈ കോളറൊക്കെ ചെയ്യണത് ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈനിങ്ങിലേക്ക് ഒട്ടിച്ചിട്ട് ഇതിനകത്ത് വച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കോളറ് കറക്റ്റാണോ എന്നൊന്ന് വച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ മിസ്റ്റേക്ക് വരില്ല. അല്ലെങ്കിൽ തേച്ച് കഴിഞ്ഞാൽ ഇത് കുറവോ കൂടുതലോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമുക്ക് പണി വരും. അപ്പോൾ ഇതിനൊരു ചെറിയ ഒരു കുറവ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ കാലിഞ്ചും കൂടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കറക്റ്റായിട്ടിരിക്കും കേട്ടോ. അതെ, ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് കോളർ വന്നത്, ഫുൾ കോളറായിട്ടാണ് വന്നത്. ഇനി നമുക്കിത് ഒരു തുണിയിലേക്ക് തേച്ച് ഒട്ടിച്ചിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, അല്ല സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനത് തുണിയിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാലൻസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് അരികൊക്കെ മടക്കി അടിച്ച് ഒരു പീസും കൂടി വേണമല്ലോ. അപ്പോൾ ഇത് ഒരു പീസും കൂടി പീസിലും കൂടി അടിച്ച് മറിച്ചെടുത്തിട്ട് വേണം നമുക്ക് കോളർ ചെയ്യാൻ. അപ്പോൾ ഞാനിതിൻ്റെ അരിക് ആദ്യം തന്നെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് വേറൊരു പീസിലും കൂടി വച്ച് നമുക്ക് മറിച്ചെടുക്കാം. എന്നിട്ട് വേണം നമ്മുടെ ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കോളർ ചെയ്താണ് എടുക്കണേ കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഫ്ലീറ്റൊന്നും ഫ്ലീറ്റിട്ടൊക്കെ ഫ്രണ്ടിൽ കൊടുക്കണുള്ളൂ. അപ്പോൾ അത് അത് ഒരു വേറൊരു മെറ്റീരിയലും കൂടി ചെയ്ത് അടിച്ചിട്ട് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ആദ്യം തന്നെ നമ്മൾ ടോപ്പിലേക്ക് വന്ന ഒരു സൈഡ് അരിക് മടിച്ച് മടക്കി അടിച്ചിട്ട് ആണ് നമ്മൾ വേറെ പീസിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ആ കറക്റ്റ് അളവിൽ വേറൊരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കോളറ് നമുക്കിതുമായിട്ട് വെച്ച് ഇനി പിടിപ്പിക്കാം. സെൻറ്ററിൽ നിന്ന് തുടങ്ങണം കോളറ് വയ്ക്കാൻ കേട്ടോ. കോളർ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും അത് അഴിച്ച് ചെയ്യേണ്ട ഇതൊന്നും വരില്ല, കറക്റ്റായിരിക്കും. ഒരറ്റത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റേ അറ്റത്ത് വരുമ്പോഴത്തേക്കും കോളറ് വലിഞ്ഞൊക്കെ നീണ്ട് അധികമായിട്ട് വരും കേട്ടോ. അതേ, അപ്പോൾ അതിൻ്റെ കോളറ് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ, നല്ല സ്റ്റിഫൊക്കെ കൊടുത്ത് ചെയ്തേക്കണ നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ ഒരു ഫ്ലീറ്റും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടോപ്പിൻ്റെ ഫ്രണ്ടും ബാക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ്. അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി ആ ഫ്ലീറ്റ് ഇട്ടതൊന്നും ഇതിന് മുമ്പുള്ള കുർത്തിയുടെ സ്റ്റിച്ചിങ്ങിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എപ്പോഴെപ്പോഴും കാണിച്ച് നിങ്ങളെ ബോറടിക്കണ്ടല്ലോ എന്ന് ഓർത്തു. ഇതേ കയ്യിലും ഞാനൊരു വർക്കിൻ്റെ ചെറിയ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ലാസ്റ്റ് നമുക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഇതിട്ടാ. ദേ ഫ്രണ്ടിൽ മാത്രം ഫ്ലീറ്റാണ് കൊടുത്തേക്കണത്. ബാക്ക് വെറും പ്ലെയിനായിട്ടാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അടിഭാഗം ഞാൻ മടക്കി അടിച്ചേക്കാണ്. സിക്സ് ആക്ക് ചെയ്യാണെങ്കിൽ സിക്സ് ആക്കും ചെയ്യാൻ നന്നായിരിക്കും. അപ്പോൾ ഇത് ഇതേ കോളറൊക്കെ ചെയ്തിട്ട് ഓപ്പണായിട്ട് കിടക്കുന്ന രീതിയിലാണ് കോളർ ചെയ്തേക്കണത് കേട്ടോ. പിന്നെ അവിടെ വേറെ ഇതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു രണ്ടിഞ്ച് വീതിയിൽ കയ്യിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.